NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ യുധാജിത്തും വീരസേനനുമായിട്ടുണ്ടായ യുദ്ധത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഈ അധ്യായത്തിൽ യുധാജിത്തിന്റെ ഭരദ്വാജാശ്രമ ഗമനമാണ് വർണ്ണിക്കുന്നത്. അഥ ഷോഡശോധ്യായ. യുധാജിത്തിന്റെ ഭരദ്വാജാശ്രമ ഗമനം. വ്യാസ ഉവാച. യുധാജിത്വഥാ സംഗ്രാമത്വായോധ്യാം മഹാബല മനോരമാം ച പപ്രച്ഛ സുദർശന ജിഗാംസയാ. മഹാബലവാനായ യുധാജിത്ത് യുദ്ധം നിർത്തി സുദർശനനെ കൊല്ലണമെന്ന വിചാരത്തോടെ അയോധ്യയിലേക്ക് പോയി. അവിടെ ചെന്ന് മനോരമ എവിടെ എന്ന് അന്വേഷിച്ചു. സേവകാൻ പ്രേഷയാമാസ ക്വ ഗതേ തേ മുഹുർവദൻ ശുഭേ ദിനേ അധ ദൗഹിത്രം സ്ഥാപയാമാസ ചാസനേ. എവിടെ പോയി എന്ന് വീണ്ടും ചോദിച്ചുകൊണ്ട് അന്വേഷിക്കാനായി സേവകന്മാരെ അയച്ചു. പിന്നെ ശുഭമായ ഒരു ദിവസം നോക്കി ദൗഹിത്രനെ സിംഹാസനത്തിൽ വാഴിച്ചു. മന്ത്രിഭിശ്ച വസിഷ്ഠേന മന്ത്രൈരാർത്തവണേ ശുഭേ അഭിഷിക്തശ്ച സമ്പൂർണേ കലശേ ജലപൂരിതേ. വസിഷ്ഠൻ മന്ത്രിമാരോടുകൂടി കലശപാത്രത്തിൽ സമ്പൂർണമായി തീർത്ഥജലം നിറച്ച് ശുഭമായ ആദർ ആഥർവണ മന്ത്രങ്ങൾ കൊണ്ട് യുവരാജാവിനെ അഭിഷേകം ചെയ്തു. ഭേരീ ശംഖനിനാദേശ തൂണ്യാം തൂര്യാണാം ചാദനിസ്വനേ ഉത്സവസ്തു നഗര്യാം വൈ സംഭൂവ കുരുദ്വഹ. രാജാവേ, ഭേരി, ശംഖം, പെരുമ്പറ തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദങ്ങളാൽ മുഖരിതമായ അയോധ്യ നഗരത്തിന് അതൊരു ഉത്സവമായി തീർന്നു. വിപ്രാണാം വേദപാഠേശ വന്ദിനാം സ്തുതിഭിസ്തദാ അയോധ്യാമുദിതേ വാസി ജയശബ്ദേ സുമംഗളേ. വിപ്രന്മാരെ വേദമന്ത്രോച്ചാരണം കൊണ്ടും വന്ദി വന്ദികളുടെ സ്തുതികൾ കൊണ്ടും മംഗളക മംഗളകരങ്ങളായ ജയ ജയ ശബ്ദങ്ങൾ കൊണ്ടും അയോധ്യ ആനന്ദമഗ്നമായി. ഹൃഷ്ടപുഷ്ടജനാകീർണ സ്തുതിവാദിത്രനിസ്വന നവേതസ്മിൻ മഹീപാലേ പൂർവഭൗ നൂതസേനേവസ. രാജകുമാരൻ അഭിഷിക്തനായതും മൂലമുണ്ടായ സന്തോഷത്താൽ തുള്ളിച്ചാടുന്ന ജനങ്ങളും സ്തുതികൾ, വാദ്യങ്ങൾ തുടങ്ങിയവയുടെ ശബ്ദങ്ങളും അതി അയോധ്യയ്ക്ക് ഒരു പുതിയ നഗരത്തിന്റെ പ്രതീതി നൽകി. കേചിത് സാധുജാ ദുജനായേ വൈ ചക്രുശോകം ഗൃഹേ സ്ഥിതാ സുദർശനം വിചിന്യാദ്യ കോ ഗതോ അസൗ നൃപാത്മജ. ചില സജ്ജനങ്ങൾ വീട്ടിലിരുന്ന് സുദർശനനെ ഓർത്ത് ദുഃഖിച്ചു. ആ രാജകുമാരൻ എവിടെയാണാവോ പോയിരിക്കുന്നത്? മനോരമാതിസാധ്വി സാ ക്വാഗതാ സുതസംയുധ.
പിതാസ്യാ നിഹതാ സംഘേ രാജ്യലോഭേന വൈരിണാ. സാധ്വിയായ ആ മനോരമ തമ്പുരാട്ടി മകനോടുകൂടി എവിടെ പോയോ? രാജ്യലോഭിയായ ശത്രുവിന്റെ കൈകൊണ്ട് അവളുടെ പിതാവ് വീരചരമം പ്രാപിച്ചു. ഇത്യേവം ചിന്തമാനസ്തേ സാധവാ സമബുദ്ധയാ അതിഷ്ഠൻ ദുഃഖിതാസ്തത്ര ശത്രുജിദ്ദശവർ ശവർദ്ധിനാം. പക്വമതികളായ സജ്ജനങ്ങൾ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ദുഃഖിച്ചുകൊണ്ട് ശത്രുജിത്തിന് വശവർത്തികളായി അവിടെ കഴിഞ്ഞുകൂടി. യുധാജിദപി ദൗഹിത്രം സ്ഥാപയിത്വാ വിധാനതാ രാജ്യം ച മന്ത്രി സാത്കൃത്വാ ചലിതാ സ്വാം പുരീം പ്രതി. യുധാജിത്ത് ദൗഹിത്രനെ വിധിയാവണ്ണം രാജാവായി വാഴിച്ചു. രാജ്യഭരണത്തിന്റെ ചുമതല മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ട് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. ശ്രുത്വാ സുദർശനം തത്ര മുനീനാമാശ്രമേ സ്ഥിതം ഹന്തുകാമോ ജഗാമാശു ചിത്രകൂടം സപർവതം. അങ്ങനെയിരിക്കെ ചിത്രകൂട പർവ്വതത്തിലുള്ള മുനിമാരുടെ ആശ്രമത്തിൽ സുദർശനൻ ഉണ്ടെന്ന് കേട്ട് യുധാജിത്ത് അവനെ കൊല്ലണമെന്ന ഉദ്ദേശ്യത്തോടെ അങ്ങോട്ട് പോയി. നിഷാ നിഷാദാധിപതിം ശൂരം പുരസ്കൃത്യ ബലാഭിധം ദുർദർശാഖ്യമഘാദാശു ശൃംഗവേരപുരാധിപം. ഫലൻ ഫലനെന്നു പേരുള്ള ശൂരനായ കാട്ടാള രാജാവിനെയും കൂട്ടി വേഗം ശൃംഗവേരപുരത്തിന്റെ അധിപതിയായ ദുർദശ് ദുർദർശന്റെ അടുത്തേക്ക് ചെന്നു. ശ്രുത്വാ മനോരമാ തത്ര ബഭൂവാതി സുദുഃഖിതാ ആഗച്ഛം ദം ബലാ ബാലാപുത്രാ ഭയാർത്താ സൈന്യസംയുധം. സൈന്യങ്ങളോടുകൂടി ശത്രു അവിടെയും വന്നിരിക്കുന്നതായി കേട്ട് ഭയാർത്തരായി തീർന്ന മനോരമ മകനോടൊപ്പം വളരെ ദുഃഖിച്ചു. തമുവാചാതിശോകാർത്താ മുനീം ശാശ്രുവിലോചന കിം കരോമി ക്വ ഗച്ഛാമി യുധാജിത് സമുപസ്ഥിത. ദുഃഖവിവശയായി കണ്ണീർ പൊഴിച്ചുകൊണ്ട് അവൾ ആ മുനിയോട് ചോദിച്ചു, ഞാൻ എന്തു ചെയ്യട്ടെ, എവിടെ പോകും? ശത്രുവായ യുധാജിത്ത് ഇവിടെയും എത്തിയിരിക്കുന്നുവല്ലോ. പിതാ മേ നിഹതോ അനേനാൻ ദൗഹിത്രോ ഭൂപതികൃത സുതം മേ ഹന്തു കാമോ അത്ര സമായാതി ഫലാന്വിത. എൻ്റെ അച്ഛനെ അയാൾ കൊന്നു, ദൗഹിത്രനെ രാജാവായി വാഴിച്ചു. എൻ്റെ പുത്രനെയും ആ നീചൻ കൊല്ലും. അതിനുവേണ്ടി സൈന്യസമേതം ഇവിടെയും വന്നിരിക്കുകയാണ്. പുരാശ്രുതം മയാ സ്വാമിൻ പാണ്ഡവാ വൈ വനേ സ്ഥിതാ മുനീനാമാശ്രമേ പുണ്യേ പാഞ്ചാല്യാ സഹിതാസ്തഥാ. സ്വാമിൻ, ഞാൻ കേട്ടിട്ടുണ്ട് പാണ്ഡവന്മാർ പണ്ട് പാഞ്ചാലിയോടുകൂടി വനത്തിലെ മുനിമാരുടെ പുണ്യാശ്രമത്തിൽ കഴിഞ്ഞിരുന്ന കഥ. ഗതാസ്തേ മൃഗയാം പാർത്താ ഭ്രാതരാ പഞ്ച ഏവ തേ ദ്രൗപദീ സംസ്ഥിതാ തത്ര മുനീനാമാശ്രമേ ശുഭേ. ഒരിക്കൽ ആ സഹോദരന്മാർ അഞ്ചുപേരും കൂടി നായാട്ടിനു പോയി. ദ്രൗപദി മുനിമാരുടെ പുണ്യാശ്രമത്തിലും കഴിഞ്ഞു. ധൗമ്യോ അത്രിവഘ അത്രിഗാലശ്വ പൈലോ ജാബലിർഗൗതമോ ഭൃഗു ച്യവനശ്ചാത്രിഗോത്രശ്ച കണ്വശ്ചൈവ ജഗു ജതുക്രതു.
ധൗമ്യൻ, അത്രി, ഗാലവൻ, പൈലൻ, ജാബാലി, ഗൗതമൻ, ഭൃഗു, ച്യവനൻ, അത്രിഗോത്രൻ, കണ്വൻ, ജതു, ക്രതു. വീതിഹോത്രാ സുമന്തശ്ച യജ്ഞദത്തോധ വത്സല രാശാസനാ കഹോടശ്ച യവക്രീർയജ്ഞകൃത്ക്രതു. വീതിഹോത്രൻ, സുമന്തു, യജ്ഞദത്തൻ, വത്സലൻ, രാശാസനൻ, കഹോടൻ, യവക്രി, യജ്ഞകൃത്, ക്രതു. ഏതേ ചാന്യേ ച മുനയോ ഭരദ്വാജാദയഃ ശുഭാ വേദപാഠയുധാ സർവേ സംസ്ഥിതാ ശാശ്രമേ സ്ഥിതാ. എന്നിവരും ഭരദ്വാജൻ തുടങ്ങിയ മറ്റു മുനിമാരും ആശ്രമത്തിൽ വേദപഠനത്തിൽ മുഴുകിയിരിക്കുന്ന മുനിമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ദാസീഭിഃ സഹിതാ തത്ര യാജ്ഞസേനി സ്ഥിതാ മുനേ ആശ്രമേ ചാരു സർവാംഗീ നിർഭയാ മുനിസംവൃതേ. മഹർഷി ദ്രൗപദിയും ദാസിമാരോട് കൂടി അവിടെ ഉണ്ടായിരുന്നു. രൂപലാവണ്യമുള്ള അവൾ ആ മുനിമാരുടെ ആശ്രമത്തിൽ നിർഭയം കഴിഞ്ഞു. പാർത്ഥാമൃഗാനുഗാസ്താവത് പ്രായദാശാവനാധ്വനം ധനുർബാണധരാ വീരാ പഞ്ചവൈ ശത്രുതാപന. ശത്രുതാപനന്മാരായ പാണ്ഡവന്മാർ അഞ്ചു പേരും ധനുർധാരികളായി മൃഗങ്ങളെ പിന്തുടർന്ന് വനം തോറും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. താവത് സിന്ധുപതി ശ്രീമാൻ മാർഗസേ മാർഗസ്ഥേ ബലസംയുതാം ആഗശ്യാശ്രമഭാ ശ്രമാഭ്യാശേ ശ്രുത്വാ തു നിഗമധ്വനിം. ആ സമയത്ത് സിന്ധുരാജാവായ ജയദ്രഥൻ അതുവഴി പോകുകയായിരുന്നു. വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് കേട്ടുകൊണ്ട് അദ്ദേഹം ആശ്രമ പ്രാന്തത്തിലേക്ക് ചെന്നു. ശ്രുത്വാ വേദധ്വനിം രാജാ മുനീനാം ഭാവിതാത്മനാം ഉത്തദാരാരഥാതൂർണം ദർശനാകാംക്ഷയാ നൃപ. ഭാവിതാത്മാക്കളായ മഹർഷിമാരുടെ വേദഘോഷണം കേട്ട് രാജാവ് അവരെ ദർശിക്കാനുള്ള ആഗ്രഹത്തോടെ രഥത്തിൽ നിന്ന് വേഗം ഇറങ്ങി. യഥാ നിരഗതമത്തത്ര ഭൃത്യദ്വയസമന്വിതാം വേദപാഠയുതാൻ വീക്ഷ്യ മനീന്യന്ത്യമ സംയുധ. മറ്റു പരിവാരങ്ങളെ ഒഴിച്ചു നിർത്തി രണ്ട് ഭൃത്യന്മാരുമായി അദ്ദേഹം ആശ്രമത്തിലേക്ക് ചെന്നു. വേദപാഠ പഠനത്തിൽ മുഴുകിയിരിക്കുന്ന മുനിമാരുടെ അടുത്തേക്ക് ചെന്നു ചെന്നു നിന്നു. കൃതാഞ്ജലി പുടസ്വാമിൻ സംസ്ഥിതോ അത ജയദ്രഥ ആശ്രമേ മുനിഭിർജുഷ്ടേ ഭൂപതി സംവിശ്വേശഃ. കൂപ്പുകൈയുമായി സ്വാമിൻ ജയദ്രഥൻ വന്നിരിക്കുന്നു എന്ന് തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അദ്ദേഹം മുനിമാർ മുനിമാർ തിങ്ങി നിൽക്കുന്ന ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു. തത്രോപവിഷ്ടം രാജാനാം ദ്രഷ്ടുകാമാസ്ത്രിതയസ്തഥാ ആയയുർമുനിഭാര്യാശ്ച കോ അയതിമിത്യബ്രുവൻ നൃപം. അവിടെ വന്നു ചേർന്ന രാജാവിനെ ഒരു നോക്ക് കാണാൻ കൊതിച്ച് ഏത് രാജാവാണ് ഇത് എന്ന അന്വേഷണത്തോടെ മുനിപത്നിമാരായ സ്ത്രീകളും അവിടെ എത്തി. താസാം വരാരോഹ യാജ്ഞസേനി സമാഗത ജയദ്രഥേന ദൃഷ്ടാ സാ രൂപേണ ശ്രീരിവാപര. അവരുടെ കൂട്ടത്തിൽ യജ്ഞസേനപുത്രിയും അതിസുന്ദരിയുമായ ദ്രൗപദിയും ഉണ്ടായിരുന്നു. സൗന്ദര്യത്തിൽ രണ്ടാമതൊരു ലക്ഷ്മിയെ പോലുള്ള അവളെ ജയദ്രഥനും കണ്ടു. താം വിലോക്യാസിതാപാംഗീം ദേവകന്യാമിവാപരാം പപ്രച്ഛ നൃപതിർധൗമ്യം കേയം ശ്യാമാവരാനന. മറ്റൊരു ദേവകന്യയെപ്പോലെ ആ കരിനീല കണ്ണാളെ കണ്ട രാജാവ് ധൗമ്യനോട് ചോദിച്ചു, ആരാണ് ഈ കറുത്ത സുന്ദരി? ഭാര്യാ കസ്യാ സുതാ കസ്യാ നാംനാ കാ വരവർണിനി രൂപലാവണ്യ സംയുക്ത ശചീവാ വസുധാം ഗതാ. ഇവൾ ആരുടെ ഭാര്യയാണ്? ആരുടെ പുത്രിയാണ്? ഈ പുത്രിയുടെ പേരെന്താണ്? ഭൂമിയിലെത്തിയ ശചിയോ എന്ന് തോന്നുമാറ് രൂപലാവണ്യം തികഞ്ഞ ഇവൾ ആരാണ്? ബർഭൂ ബർഭൂലവനമധ്യസ്ഥാ ലവങ്കലതികാ യഥാ രാക്ഷസീ വൃന്ദഗമാ ദഗാനൂനം രംഭേവാഭാതി ഭാമിനി. മുൾമരങ്ങൾ നിറഞ്ഞ വനമധ്യത്തിലെ ലവ ലവങ്കലത പോലെയും രാക്ഷസിമാരുടെ മധ്യത്തിലെ രംഭയെ പോലെയുമാണ് ഇവൾ. സത്യം വദ മഹാഭാഗ കസ്യേയം വല്ലഭാ ബല രാജപത്നീവ ചാഭാതി നൈഷാ മുനിവധൂർദ്ധിജ. ഹേ മഹാഭാഗ, സത്യം പറയൂ, അബലയായി ഇവൾ ആരുടെ ഭാര്യയാണ്? ഹേ ബ്രാഹ്മണ, ഇവൾ രാജപത്നിയാണെന്ന് തോന്നുന്നു. ഏതായാലും മുനിപത്നിയല്ല തീർച്ച. ധൗമ്യ ഉവാച പാണ്ഡവാനാം പ്രിയാ ഭാര്യ ദ്രൗപദി ശുഭലക്ഷണ പാഞ്ചാലി സിന്ധുരാജേന്ദ്ര വസത്യത്രാവരാശ്രമേ. രാജാവേ, പാണ്ഡവന്മാരുടെ പ്രിയപത്നിയായ ദ്രൗപദിയാണ് ശുഭാംഗിയായ ഇവൾ. ഈ പുണ്യാശ്രമത്തിലാണ് ഇവൾ ഇപ്പോൾ കഴിയുന്നത്. ജയദ്രഥ ഉവാച ക്വ ഗതാ പാണ്ഡവാ പഞ്ചശൂരാ സംപ്രതി വിശ്രുതാ വസന്ത്യത്ര വനേ വീരാ വീതശോകാ മഹാബല. വിശ്രുതന്മാരായ ആ പാണ്ഡവന്മാർ അഞ്ചു പേരും ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? മഹാപരാക്രമിശാലികളായ അവർ ഈ വനത്തിൽ സുഖമായി കഴിയുന്നുവോ? ധൗമ്യ ഉവാച മൃഗയാർത്ഥം ഗതാ പഞ്ച പാണ്ഡവാരഥ സംസ്ഥിതാ ആഗമിഷ്യന്തി മധ്യാഹ്നേ മൃഗനാഥായ പാർത്ഥിവ. നായാട്ടിനായി തേരിൽ കയറി വനത്തിലേക്ക് പോയിരിക്കുന്ന പാണ്ഡവ രാജാക്കന്മാർ അഞ്ചു പേരും മൃഗങ്ങളെയും കൊണ്ട് മധ്യാഹ്നമാകുമ്പോഴേക്കും ഇങ്ങ് വരും. തച്ഛ്രുത്വാ വചനം തസ്യ ഉദതിഷ്ഠസ്തദൗ നൃപ ദ്രൗപദീ സന്നിധൗ ഗത്വാ പ്രണമ്യേദമുവാച. അദ്ദേഹം പറഞ്ഞത് കേട്ട് ആ രാജാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് ദ്രൗപദിയുടെ സമീപം ചെന്ന് നമസ്കരിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു. കുശലം തേ വരാരോഹേ ക്വ ഗദാപതയശ്ച തേ ഏകാദശാ ന്യധ്യാവർഷാണി ച വനേ കില. ഹേ സുന്ദരി, കുശലമല്ലേ? നിന്റെ ഭർത്താക്കന്മാർ എവിടെ പോയിരിക്കുന്നു? വനത്തിൽ വസിക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് പതിനൊന്ന് വർഷമായില്ലേ? ദ്രൗപദീ തു തഥോവാച സ്വസ്തി തേ അസ്തു നൃപാത്മജ വിശ്രസ്വാശ്രമാഭാഗ്യശേഷണാദായാന്തി പാണ്ഡവ. അപ്പോൾ ദ്രൗപദി പറഞ്ഞു, രാജകുമാര, അങ്ങേക്ക് മംഗളമുണ്ടാവട്ടെ. ആശ്രമ സമീപം വിശ്രമിക്കൂ. പാണ്ഡവന്മാർ ഉടൻ വന്നു ചേരും. ഏവം ബ്രുവന്ത്യാം തസ്യാം തു ലോഭാവിഷ്ടഃ സ ഭൂപതി ജഹാരാ ദ്രൗപദീം വീരാ അനാദൃത്യ മുനിസത്തമാൻ. ദ്രൗപദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ലോഭം മുറ്റിയ വീരനായ ആ രാജാവ് മുനിമുഖ്യന്മാരെ അവഗണിച്ചുകൊണ്ട് അവളെ ബലമായി കടന്നു പിടിച്ചു. കസ്യചിന്നൈവ വിശ്വാസാ കർത്തവ്യാ സർവദാ ബുധേ കുർവൻ ദുഃഖമാപ്നോതി ദുഷ് ദൃഷ്ടാന്തസ്തത്ര വൈ ബലി. വിദ്വാൻമാർ ഒരു വിധത്തിലും ആരിലും വിശ്വാസം അർപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ ദുഃഖം തന്നെയാണ് ഫലം. ഇക്കാര്യത്തിൽ ബലിചക്രവർത്തിയാണ് ഉത്തമ ദൃഷ്ടാന്തം. വൈരോചനസുതാ ശ്രീമാൻ ധർമ്മിഷ്ഠ സത്യസങ്കര യജ്ഞകർത്താ ച ദാതാ ശരണ്യാ സാധു സമ്മത. വിരോചന്റെ പുത്രനും ധർമ്മിഷ്ഠനും സത്യതത്പരനും യജ്ഞകർത്താവും ദാനശീലനും ശരണ്യനും സജ്ജനസമ്മതനും നാനാ നാധർമ്മേ നിരതാ കോപി പ്രഹ്ലാദസ്യ ച പൗത്രിക ഏകോനശതയജ്ഞാൻ വൈ സാ ചകാര സദക്ഷിണാൻ. ഒരിക്കലും അധർമ്മത്തിൽ ചരി ചരിക്കാത്തവനും പ്രഹ്ലാദന്റെ പുത്രനും ഒന്നും കുറയാ കുറയെ ഒന്നു കുറയെ നൂറു യജ്ഞം ദക്ഷ ദക്ഷിണകളോടുകൂടി ചെയ്തവനുമാണ് അദ്ദേഹം. സത്വമൂർത്തി സദാ വിഷ്ണു സേവ്യാ സാ യോഗിനാപി നിർവികാരോ അപി ഭഗവാൻ ദേവകാര്യാർത്ഥ സിദ്ധയേ. എങ്കിലും സത്വമൂർത്തിയും യോഗികൾക്ക് പോലും സദാസേവനും നിർവികാരനുമായ ഭഗവാൻ വിഷ്ണു ദേവകാര്യം സാധിക്കുവാൻ വേണ്ടി കശ്യപാച്ച സമുദ്ഭൂതോ വിഷ്ണു കപടവാമന രാജ്യം ചലേന ഹൃതവാൻ മഹീം ചൈവ സസാഗരാം. കശ്യപനിൽ നിന്ന് കപടവേഷത്തിൽ വാമനനായി ജനിച്ച് രാജ്യ രാജ്യവും സാഗരത്തോടു കൂടിയ ഭൂമിയുമെല്ലാം വഞ്ചിച്ചു കൈക്കലാക്കി. സോഅഭവത് സത്യവാഗ്രാജാ ബലി വൈരോചനിസ്തദാ കപടം കൃതവാൻ വിഷ്ണുരിന്ദ്രാർത്ഥേ തു മയാ ശ്രുതം. വിരോചനപുത്രനായ ബലി മഹാരാജാവാകട്ടെ സത്യം പാലിച്ചു. ഇന്ദ്രനു വേണ്ടി വിഷ്ണു കാപട്യം കാണിക്കുകയും ചെയ്തു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അന്യാ കിം ന കരോത്യേവം കൃതം വൈ സത്വമൂർത്തിനാ വാമനം രൂപമാസ്തായ യജ്ഞപാദം ചികീർഷത. സത്വമൂർത്തിയായ വിഷ്ണു വാമനന്റെ രൂപം കൈക്കൊണ്ട് ബലിയുടെ യജ്ഞം മുടക്കണമെന്ന ആഗ്രഹത്തോടെ ഇങ്ങനെ ചെയ്തപ്പോൾ മറ്റുള്ളവർ എന്തെല്ലാം ചെയ്യില്ല.
ന ച വിശ്വസിതവ്യം വൈ കദാചിൽ കേനചിത്തഥാ ലോഭശ്ചേതസി ചേത് സ്വാമിൻ കീദൃഗ് പാപകൃതം ഭയം. ആരും ആരെയും അങ്ങനെ ഒരിക്കലും വിശ്വസിക്കരുത് സ്വാമിൻ. മനസ്സിൽ ലോഭമുണ്ടെങ്കിൽ പാപം ചെയ്യുന്നത് മൂലമുള്ള ഭയം എവിടെ? ലോഭാഹതാ പ്രകുർവന്തി പാപാനി പ്രാണിനഃ കില പരലോകാത് ഭയം നാസ്തി കസ്യചിത് മഹർഷിചിത് മുനേ. ലോഭം ബാധിച്ച ജീവികൾ പല പ്രകാരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നു. ഹേ മഹർഷി, അവർക്കാർക്കും തന്നെ ഒരിക്കലും പരലോകാഭീതി ഇല്ല. മനസാ കർമ്മണാ വാചാ പരസ്വാദാന ഹേതുതാ പ്രപതന്തി നരാ സമ്യക് ലോഭോ പഹതചേതസാ. ലോഭം നിമിത്തം മനസ്സ് അത്യധികം ദുഷിച്ച് മനസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അന്യരുടേത് അപഹരിക്കുന്നത് മൂലം മനുഷ്യർ അധപ്പതിക്കുന്നു. ദേവാനാരാധ ദേവാനാരാധ്യ സതതം വാഞ്ചന്തി ച ധനം നരാ ന ദേവാ സത്കരേ കൃത്വാ സമർത്ഥാ ധാതുമഞ്ജസാ. മനുഷ്യർ എല്ലായ്പ്പോഴും ദേവന്മാരെ ആരാധിച്ചിട്ട് ധനം നേടാൻ ആഗ്രഹിക്കുന്നു. ആ ദേവന്മാരാകട്ടെ സ്വന്തം കയ്യിൽ നിന്ന് ധനമെടുത്ത് അന്യർക്കു നൽകാൻ സമർത്ഥരുമല്ല. അന്യസ്യാനീയതേ വിത്തം പ്രയച്ഛന്തി മനീഷിതം വാണിജ്യേനാഥ ദാനേന ചൗണ്യ ചൗണ്യേണാപി ഫലനേവ. കച്ചവടം ചെയ്തു ദാനം വാങ്ങിയോ മോഷ്ടിച്ചോ ഫലമായി അപഹരിച്ചോ അന്യർ കൈവശം വച്ചിരിക്കുന്ന ധനം തന്നെ പ്രാർത്ഥിക്കുന്നവരുടെ കയ്യിലെത്തിക്കാൻ ഓരോ ദേവനും കഴിവുണ്ട്. അങ്ങനെ അവർ പ്രാർത്ഥിക്കുന്നവരുടെ അഭീഷ്ടം സാധിക്കുന്നു. വിക്രയാർത്ഥം ഗൃഹീത്വാ ച ധാന്യവസ്ത്രാദികം ബഹു ദേവാനാർച്ചയതേ വൈശ്യോ മഹർദ്ധിം മേ ഭവേദിതി. ധാരാളം ധാന്യങ്ങളും വസ്ത്രങ്ങളും മറ്റും കച്ചവടം ചെയ്യുന്ന വൈശ്യർ എനിക്ക് ധാരാളം സമ്പത്ത് ഉണ്ടാകണേ എന്ന ചിന്തയോടെ ദേവന്മാരെ പൂജിക്കുന്നു. നാത്ര കിം പരിവിത്തേ ച വാണിജ്യേന പരം തപ ഗ്രഹണകാലേ തു സംപ്രാപ്തേ മഹർഘം ചാഭികാംക്ഷതി. മഹർഷി, അന്യരുടെ ധനം വേണമെന്ന് വച്ചല്ലേ കച്ചവടം ചെയ്യുന്നത്? കച്ചവടം ചെയ്യുന്ന നേരത്തോ ഉള്ളതിൽ കൂടുതൽ വില വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഏവം ഹി പ്രാണിനാ സർവേ പരസ്വാദാന തത്പരാ വർത്തന്തേ സതതം ബ്രഹ്മൻ വിശ്വാസാ കീദൃശ പുനഃ. ഇങ്ങനെ എല്ലാ പ്രാണികളും എല്ലായ്പ്പോഴും പരന്റെ ധനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കെ ഹേ ബ്രാഹ്മണ, വിശ്വാസം എങ്ങനെയുണ്ടാകും? വൃഥാ തീർത്ഥം വൃഥാ ദാനം വൃഥാ അധ്യയനമേവ ച ലോഭമോഹാവൃതാനാം വൈ കൃതം തദകൃതം ഭവേത്. തീർത്ഥാടനം വെറുതെ, ദാനങ്ങൾ നൽകുന്നത് വെറുതെ, വേദാധ്യയനം ചെയ്യുന്നതും വെറുതെ. ലോഭവും മോഹവും പൂണ്ടവർ ഇതെല്ലാം ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും സമമാണ്. തസ്മാദേനം മഹാഭാഗ വിസർജയ ഗൃഹം പ്രതി സപുത്രാഹം വസിഷ്യാമി ജാനകീവ ദ്വിജോത്തമ.
അതുകൊണ്ട് ഹേ മഹാഭാഗ, ഈ രാജാവിനെ വീട്ടിലേക്ക് തിരിച്ചയച്ചാലും ഞാൻ പുത്രനോടൊത്ത് ജാനകിയെപ്പോലെ ഇവിടെ വസിച്ചു കൊള്ളാം. ഇത്യുക്ത്വാസൗ മുനി സത്വാത് ഗത്വാ യുധാജിതം നൃപ ഉവാച ഉവാച വചനം രാജ്ഞേ ഭാരദ്വാജ പ്രതാപവാൻ. എന്ന് പറഞ്ഞത് കേട്ട് പ്രതാപനായ ഭരദ്വാജ മുനി യുധാജിത്തിന്റെ അടുത്തെത്തി ഇങ്ങനെ പറഞ്ഞു. ഗച്ഛ രാജൻ യഥാ കാമം സ്വപുരം നൃപസത്തമാ നേയം മനോരമാഭ്യോതി ബാലപുത്രാ സുദുഃഖിതാ. രാജശ്രേഷ്ഠ, അങ്ങ് ഇവിടെ ഇഷ്ടം പോലെ സ്വന്തം നാട്ടിലേക്ക് പോയാലും തന്റെ മകനോടൊത്ത് ദുഃഖിച്ചു കഴിയുന്ന ഈ മനോരമ ഇപ്പോൾ വരുന്നില്ല. യുധാജിതുവാച മുനേ മുച്ഛ ഹഠം സൗമ്യം വിസർജയ മനോരമാം ന ച യാസ്യാമ്യഹം മുക്ത്വാ നേഷ്യാമ്യദ്യ ബലാത് പുനഃ. മഹർഷി, പിടിവാശി വിട്ട് സൗമ്യയായ മനോരമയെ പറഞ്ഞയക്കുക. ഇവളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോവുകയില്ല. ഞാനിപ്പോൾ ഇവളെ ബലമായി കൊണ്ടുപോകും. ഋഷിരുവാച നയസ്വായതി ശക്തിസ്തേ ഫലേ ബലേനാദ്യ മമാശ്രമാത് വിശ്വാമിത്രോ യഥാ ധേനും വസിഷ്ഠസ്യ മുനേ പുരാ. അങ്ങേക്ക് ശക്തിയുണ്ടെങ്കിൽ എന്റെ ആശ്രമത്തിൽ നിന്ന് ബലമായി കൊണ്ടുപോയിക്കൊള്ളൂ. വിശ്വാമിത്രൻ പണ്ട് വസിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ നിന്ന് കാമധേനുവിനെ കൊണ്ടുപോയതുപോലെ. ഇതി ശ്രീ ദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ ഷോഡശോധ്യായ. ഓം മഹാദേവേ നമഃ.